നിള. നിള എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴ കേരളത്തിലെ ദക്ഷിണ മലബാർ മേഖലയുടെ സംസ്കാരത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിലെ ആനമല കുന്നുകളിൽ നിന്ന് കേരളത്തിലെ 3 ജില്ലകളായ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം എന്നിവയിലൂടെ ഒഴുകുന്ന ഈ നദി 11 താലൂക്കുകൾ ഉൾക്കൊള്ളുന്നു. തുടർന്ന് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ വെച്ച് അറബിക്കടലിൽ ചേരുന്നു. നദി, ദേവതകൾ, തീരങ്ങളിലെ ക്ഷേത്രങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി നാടോടി കഥകളും ഐതിഹ്യങ്ങളുമുണ്ട്. സാമൂതിരിമാരുടെ ഭരണകാലത്ത് 12 വർഷത്തിലൊരിക്കൽ ആഘോഷിച്ചിരുന്ന മാമാങ്കം ഉൾപ്പെടെ നിരവധി ചരിത്ര സംഭവങ്ങൾക്ക് ഈ നദി സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പരേതരായ ആത്മാക്കളെ പ്രീതിപ്പെടുത്തുന്നതിനായി ആചരിക്കുന്ന ഹിന്ദു ശവസംസ്കാര ചടങ്ങുകൾ നൂറ്റാണ്ടുകളായി ഈ നദിയുടെ തീരത്താണ് നടത്തിവരുന്നത്. ചരിത്രത്തിലും ഹിന്ദു പാരമ്പര്യത്തിലും വലിയ പ്രാധാന്യമുള്ള തിരുനാവായ ക്ഷേത്രം ഭാരതപ്പുഴയുടെ തീരത്തിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്.